ഈ ലോകത്ത് ആദ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിരിക്കുന്നത് അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൂഹ് ആണ് എന്ന് നമ്മളെല്ലാവരും പലപ്പോഴും കേട്ടിട്ടുണ്ടാവും. അന്നൂറുൽ മുഹമ്മദി അല്ല ഹഖീഖത്ത് മുഹമ്മദി എന്നൊക്കെ പറഞ്ഞ റസൂൽ എന്താണോ ആ യാഥാർത്ഥ്യം. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഞാൻ പറയുന്നത് മനസ്സിലാവുണ്ടല്ലേ? അങ്ങനെ ചോദിക്കുന്നതിന് നിങ്ങൾ പൊരുത്തപ്പെടണോ? കാരണം അങ്ങനല്ല, എൻ്റെ കൂടെ ഉണ്ടാവണോ. റസൂലിനെ പലരും അപ്രോച്ച് ചെയ്യുന്നത് എങ്ങനെയാ പറയുക? നിങ്ങൾക്ക് ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഒരു കടലിനെ സമീപിക്കും പോലെയാണ്. ഒരു കടലിനെ ചില ആളുകൾ ആ കടലിന്റെ തീരം കണ്ടിട്ട് ആ കടൽ കണ്ടേ എന്നാണ് പറയുന്നത്. റസൂലിനെ കുറിച്ചുള്ള പഠനങ്ങൾ, ചിന്തകൾ, എഴുത്തുകളൊക്കെ അങ്ങനെയാ. റസൂലിയൻ അപ്രോച്ച് അങ്ങനെയാ. കുറെ ആൾക്കാർ കടലാണ് റസൂലെങ്കിൽ ആ കടലിന്റെ തീരത്ത് എന്നിട്ട് ആ തീരം ഇങ്ങനെ കണ്ടിട്ട് ആ മനോഹരമായിരിക്കുന്നു എന്ന് പറയും ചില ആൾക്കാർ. ചില ആളുകൾ ആ തീരത്ത് ബീച്ചിൽ എൻ്റെ സൈഡിൽ വല്ല എന്താണ് കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു ഊഞ്ഞാൽ ഐറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് കണ്ട് അതിൽ. ചില ആൾക്കാർ ഉപ്പിലിട്ട സാധനങ്ങളിൽ, അവർക്ക് ബീച്ച് തറാൽ ഉപ്പിലിട്ടതാണ്, അല്ല ബീച്ച് ഉപ്പിലിട്ടതല്ല. ബീച്ച് ഉപ്പിലിടാൻ പറ്റുമോ? അതല്ല സുഹൃത്തുക്കളെ, ബീച്ച് എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം ആദ്യം വരാം ആ അവിടെ അങ്ങനെ നടന്ന് ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ കഴിച്ച്, ഇതാണ് അവരെ സംബന്ധിച്ചിടത്തോളം ബീച്ച്. വേറെ ചില ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ബീച്ച് ആസ്വദിക്കുന്ന ആൾക്കാരുണ്ടാവില്ലേ, അത് നോക്കിയിരിക്കലാണ് ബീച്ച്. അതായത് മഹാന്മാരുടെ കവിത, അത് വേറെ അപ്രോച്ചാണത്. ചില ആൾക്കാരെന്ത് ചെയ്യുന്നറിയോ, ആ തിരയിൽ വെറുതെ ഇങ്ങനെ ഇറങ്ങി നോക്കും, കാലിൻ്റെ കാലിൻ്റെ മുട്ട് വരെയൊക്കെ ഇങ്ങനെ കയറ്റി വെച്ചിട്ടോ മറ്റൊക്കെ ആയിട്ട് തിരയിൽ ഇറങ്ങി നോക്കും. എടാ നീ കടൽ കണ്ടോടാ? ആ ഞാൻ കടൽ കണ്ടു. എവിടെ കടൽ കാണുന്നു? കടലിൻ്റെ തിരയുടെ ഒരു അംശം മാത്രം കണ്ടിട്ട് ഇയാൾ വന്നിട്ട് ഞാൻ കടൽ കണ്ടു. എവിടെ കാണുന്നു? ചില ആളുകൾ കപ്പലിൽ ബോട്ടിൽ കയറിയിട്ട് കുറച്ചും കൂടെ ഉള്ളിലേക്ക് പോകും. അപ്പോഴും അവരിവിടെ കടൽ കാണുന്നു. ഒരു കടലിൻ്റെ കടലിൻ്റെ ആവറേജ് ആഴത്ര നിങ്ങൾക്ക് മൂന്നര നാല് കിലോമീറ്റർ ആവറേജ് ആഴം. എവിടെ കാണുന്നു ഇയാൾ? പിന്നെയും കുറച്ച് ആളുകൾ സ്കൂ സ്കൂബ ഡൈവേഴ്സും അങ്ങനെയുള്ള ചില ആളുകൾ കുറച്ചും കൂടെ താഴെ പോകും. അതൊക്കെ കഴിഞ്ഞിട്ട് ഈ കടലിൻ്റെ അഗാധതയിൽ പോയ ചില ആൾക്കാരുണ്ടാവും. നമ്മുടെ എന്താണ് ഈ കടലിൻ്റെ അടിയിലൂടെ പോകുന്ന വാഹനങ്ങളൊക്കെ അല്ലേ, എന്താ അതിൻ്റെ പേര്? അന്തർവാഹിനി കപ്പലോ, ഏ മുങ്ങിക്കപ്പലോ? നാളെ ഒരാൾ അഞ്ചാൾ പോയില്ലേ? ആ സബ്മറൈനുകൾ. അതാരാ പറഞ്ഞേ? മാഷാ അല്ലാഹ്. നിങ്ങൾ ബഷീർ ഫൈസിന്റെ ശിഷ്യനാ? ആ അപ്പം ഉണ്ടാവും ഭയങ്കര ചിന്തകൻ മൂപ്പര്. മാഷാ അല്ലാഹ്. നാളെ ബഷീർ ഫൈസിന്റെ ഒരു പ്രസംഗത്തിൽ ഞാൻ ഇതിൽ ഞാൻ വായിച്ചതാ. അതിൽ പറയുന്നുണ്ട്, ഖബറിൽ നിന്നുകൊണ്ട് എന്താ ഒരു പ്രയോഗം, ടെലികമ്മ്യൂണിക്കേഷനിലൂടെ ഉമ്മത്തിനാവശ്യമായ എല്ലാ മെസ്സേജുകളും പാസ് ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട്. റസൂലുള്ളാഹിനെ കുറിച്ച് അതിമനോഹരമായ ബഷീർ ഫൈസി ഉസ്താദ് അള്ളാഹു ആഫിയത്ത് ഉസ്താദ് ദീർഘായുസ് കൊടുക്കട്ടെ. എന്ത് പറഞ്ഞ ആദ്യം സ്വാധീനിച്ച പുസ്തകം ആ ബുർദയുടെ പുസ്തകമാണ്. അടിപൊളി. അത് Abu Dhabi Abu Dhabi I C F Musafa ആണെന്നെ ഓർമ്മ, മുസഫ I C F അവരിറക്കിയൊരു പുസ്തകം. അത് അത് ആദ്യമായിട്ട് എനിക്കത് ആദ്യമായിട്ട് പുസ്തകം തന്നത് അബ്ദുൾ സമദ് അമാനി പട്ടുവം പത്ത് കൊല്ലം മുമ്പ്. അള്ളാഹു താല ആഫിയത്ത് ഉസ്താദ് ദീർഘായുസ് കൊടുക്കട്ടെ. കോഴിക്കോട് ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ഒരു പ്രധാനപ്പെട്ട ഓപ്പറേഷൻ നടന്നിട്ടുണ്ട്.
അള്ളാഹു താല കാമില ശിഫ നൽകട്ടെ. I സിയുലേക്ക് മാറ്റിയിട്ടുണ്ട്. ഓപ്പറേഷൻ കഴിഞ്ഞ് ഓപ്പറേഷൻ സക്സസ്ഫുൾ ആണ് അൽഹംദുലില്ലാ. കുറേ ആൾക്കാർ ബുർദ ചൊല്ലിയിട്ട് നോമ്പ് നോറ്റിട്ടൊക്കെ അദ്ദേഹത്തിന്, കാരണം ബുർദ കേരളത്തിൽ പ്രചരിപ്പിക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിച്ചൊരു പണ്ഡിതനാണ്. നല്ല ആശിഖും മാദിഹൊക്കെയാണ്. അള്ളാഹു താല ആഫിയത്തും ഇസ്സത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. വേദികൾ ഇനിയും ധാരാളം വരാൻ തൗഫീഖ് കൊടുക്കട്ടെ. അപ്പോൾ ഞാൻ ഒരു തവണ തളിപ്പറമ്പിലെ പരിപാടിക്ക് പോയ സമയത്ത് പത്ത് വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി പതിനഞ്ചില് ആദ്യമായിട്ട് എനിക്ക് ആ ബുർദയുടെ പുസ്തകം ബഷീർ ഫൈസി വണ്ണക്കോട് ഉസ്താദ് എഴുതിയ ആ പുസ്തകം എനിക്ക് അമാനി ഉസ്താദാണ് തന്നത്. സാർ അത് വായിക്കണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അത് വായിച്ചിട്ട് ആ പുസ്തകത്തിലുള്ള കഥയാണ് ഞാനേ പറഞ്ഞത്. അതിൽ ആ രീതിയിലൊക്കെ സംസാരിക്കുന്നത്. ഏതായാലും സബ്മറൈനുകൾ എന്ന് പറയും, ഈ കടലിൻ്റെ അടിയിലേക്ക് പോകുന്ന വാഹനങ്ങൾ. ഈ കടലിൻ്റെ അടിയിലേക്ക് പോകുന്ന വാഹനങ്ങളിൽ പോയി അവരെവിടെ പോകുന്നു? കട എത്രയോ വിശാലമായ കടലിൻ്റെ ഏതോ ഒരു ഭാഗത്തല്ല അവരെത്തുന്നുള്ളൂ. ആഴത്തിലെത്തിയത് കൊണ്ട് കടൽ കണ്ടെന്ന് പറയാൻ പറ്റുമോ? എന്റെ പോയിന്റ് മനസ്സിലായോ? ആഴത്തിലെത്തി, ഓക്കെ, ആഴത്തിലെത്തിയത് കൊണ്ട് ഇനിയിപ്പോ ബർമുഡ ട്രയാങ്കിൾ തന്നെ പോയിന്ന് കൂട്ടിക്കോ, അല്ലെങ്കിൽ അതേപോലെ ഏറ്റവും ആഴമുള്ള പതിനൊന്ന് കിലോമീറ്റർ ആഴമുള്ള സ്ഥലങ്ങളൊക്കെ കടൽ ഇൻവെന്റ് ചെയ്ത് അതൊക്കെ പോയിന്ന് കൂട്ടിക്കോ, കടൽ കണ്ടെന്ന് പറയാൻ പറ്റുമോ? ഞങ്ങൾ ആ ഭാഗത്ത് ഇത്ര ആഴത്തിൽ പോയിരുന്നു എന്ന് മാത്രം പറയാം. ഇതാണ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊരു മഹാപ്രമേയമാണ്. ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്ത് ആദ്യം ഉണ്ടാക്കിയത് അള്ളാഹിന്റെ ഹബീബിന്റെ അള്ളാഹിന്റെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൂഹാണ്. അതിന് നൂറ് എന്ന് പേര്. ആ റൂഹിനെ ആദ്യമായിട്ട് അള്ളാഹു ഉണ്ടാക്കി. ഒരു പോയിന്റ് വരെ ശ്രദ്ധിക്കണേ. ആദ്യമായിട്ട് റൂഹ് ഉണ്ടാക്കി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അന്ന് വേറെ ഈ ലോകത്ത് വേറെ ഒരു സംഭവമില്ല, മലകളില്ല, പുഴകളില്ല, ആകാശത്തില്ല, ചന്ദ്രൻ ഒന്നുമില്ല, ഗാലക്സികളില്ല, ഒന്നുമില്ല. അള്ളാഹു മാത്രം ഉണ്ടായപ്പോൾ അള്ളാഹ്ക്കൊരാഗ്രഹം ഒരാൾ വേണം. ആ പ്രേമത്തിൽ നിന്നുണ്ടായത് ആ ഹബീബ്, അള്ളാഹുവിന്റെ മോഹമാണ് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ എൻ്റെ ഹബീബിനെ അറിയുന്ന, സ്നേഹിക്കുന്ന, ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ടാവണമെന്നൊരു ആഗ്രഹം ഉണ്ടായി. അതിൽ നിന്നുണ്ടായതാണ് ബാക്കി അർശും കുറിച്ചും കലമും മനുഷ്യന്മാരും കടലും വെള്ളവും പക്ഷിലതാദികളും വൃക്ഷങ്ങളും മൃഗങ്ങളും എല്ലാം പിന്നുണ്ടായതാണ്. അത് അള്ളാഹുവിൻ്റെ ഒരൊറ്റ ആഗ്രഹം എന്താ? എൻ്റെ ഹബീബിന് ഇഷ്ടപ്പെടുന്ന, മദ്ഹ് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ടാവണം. ആ ചിന്തയിൽ നിന്നുണ്ടായതാണിത്.